ബംഗാൾ ഉൾക്കടലി ഇന്ന് രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന് പിന്നാലെ സെപ്റ്റംബർ ഇരുപതാം തീയതിക്ക് ശേഷം ബംഗാൾ ഉൾക്കടലി വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെടും സെപ്റ്റംബർ മാസം അവസാനത്തോടെ കേരളത്തിൽ മഴ വീണ്ടും സജീവമാകും ഇരുപതാം തീയതിക്ക് ശേഷം രൂപപ്പെടുന്ന ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യത കാലാവസ്ഥാ കേന്ദ്രം ഈ മേഖലയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു വരുന്ന തിങ്കളാഴ്ചയോടെ രാജസ്ഥാനിലെ ചില ഭാഗങ്ങളിൽ നിന്ന് ഈ വർഷത്തെ കാലവർഷം പിൻവാങ്ങി തുടങ്ങി അതേസമയം കേരളത്തിൽ കാലവർഷം തുടരും ബ്ലഡ് ബ്രഡ്മൂണിന് പിന്നാലെ ഈ മാസം മറ്റൊരു ആകാശ വിസ്മയത്തിന് ലോകം സാക്ഷ്യം വഹിക്കും ഈ വർഷത്തെ അവസാന സൂര്യഗ്രഹണം സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് സംഭവിക്കും കിഴക്കൻ ഓസ്ട്രേലിയ ദക്ഷിണ പെസഫിക്കിന് ചില ഭാഗങ്ങൾ ന്യൂസിലാൻഡ് തുടങ്ങിയ പ്രദേശങ്ങളിൽ സൂര്യഗ്രഹണം വ്യക്തമായി കാണാൻ സാധിക്കും